അഡ്വക്കേറ്റ് സി പി രമേശൻ മേത്തല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞു. അഡ്വക്കേറ്റ് സി പി രമേശൻ മേത്തല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞു. LDF മുന്നണി ധാരണ പ്രകാരമാണ് 3 വർഷങ്ങൾക്ക് ശേഷം അഡ്വക്കേറ്റ് സി പി രമേശൻ പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്നത്.
ധാരണ അനുസരിച്ച് മേത്തല സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഞാനിന്ന് ഒഴിയുകയാണ്. 2022 മെയ് മാസം 25-ാം തീയതിയാണ് ഞാൻ ബാങ്കിൻ്റെ പ്രസിഡന്റായിട്ട് ചുമതലയേറ്റത്. ഈ കഴിഞ്ഞ 3 വർഷക്കാലം കൊണ്ട് ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളിൽ സമൂലമായ മാറ്റം വരുത്താൻ ബാങ്കിൻ്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് നമുക്കറിയാം, കേരളത്തിലെ സഹകരണ മേഖലയ്ക്കെതിരെ വലിയൊരു വെല്ലുവിളിയും കടന്നാക്രമണവും നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനിതിൻ്റെ അമരത്ത് വരുന്നത്. ആ കാലഘട്ടത്തിൽ ഇന്നേ വരെ ബാങ്കിൻ്റെ ഡെപ്പോസിറ്റ് കാര്യമായി പോകാതെ ബാങ്കിനെ സംരക്ഷിച്ച് നിർത്താനായിട്ട് എനിക്കും എൻ്റെ സഹ ഡയറക്ടർമാർക്കും ബാങ്കിലെ ജീവനക്കാർക്കെല്ലാം സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ അന്ന് ബാങ്കിൻ്റെ 2022-ല് ഞങ്ങളുടെ പുതിയ ബോർഡ് അധികാരത്തിൽ വരുമ്പോൾ 1,35,000 രൂപ എന്നൊരു നാമമാത്ര ലാഭം മാത്രമാണ് ബാങ്കിനുണ്ടായിരുന്നത്. ഇന്നത് എല്ലാവരുടെയും ഒരു യോജിച്ച പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട്, ഡയറക്ടർമാരുടെ എല്ലാം അദാലത്തൊക്കെ നടത്തിയതിൻ്റെ ഫലമായിട്ട് ഏകദേശം പുതിയ ഓഡിറ്റിൽ ഏകദേശം എല്ലാം കഴിച്ച് ഒരു 40 ലക്ഷം രൂപയോളം ലാഭം ഉണ്ടാക്കുന്ന സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മൾ ബാങ്കിൽ ഡിവിഡൻഡ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും 2022-ന് ശേഷം സഹകാരികൾക്ക് ഡിവിഡൻഡ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ കാലഹരണപ്പെട്ട വായ്പകൾ കുറേ ഉണ്ടായിരുന്നു ഇതിനിടയിൽ. അതിനെല്ലാം ARC നടപടികൾ സ്വീകരിച്ച് ഓഡിറ്റിൻ്റെ എ പാർട്ടിൽ വരാവുന്ന ന്യൂനത പരിഹരിക്കാനും ഈ കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഗുരുതരമായ രോഗം ബാധിച്ച ബാങ്കിലെ അംഗങ്ങൾക്ക് മെമ്പർ റിലീഫ് ഫണ്ടിൽ നിന്ന് ഏകദേശം 20 ലക്ഷം രൂപയോളം ഈ 3 വർഷത്തിനുള്ളിൽ വിതരണം ചെയ്യാനായിട്ട് സാധിച്ചു. നമ്മളെല്ലാവരും ആരാധിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ദേവാലയമായിട്ടുള്ള ചേരമാൻ മസ്ജിദിൻ്റെ അടുത്ത് അവിടെ വരുന്ന തീർത്ഥാടകർക്കും മറ്റുള്ളവർക്കും വേണ്ടി ഒരു ATM counter അടുത്ത കാലത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനം പോകുന്നുണ്ട്. SMS alert കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ ഈ മാസം മുതൽ ബാങ്കിലെ ഡെത്ത് ഫണ്ട് 5000 രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ കൊടുങ്ങല്ലൂരിൻ്റെ ഒരു പൊതു മണ്ഡലത്തിൽ ബാങ്കിൻ്റെ കയ്യൊപ്പ് അത് പൊതുവിദ്യാഭ്യാസ രംഗത്തായാലും പൊതു ആരോഗ്യ രംഗത്തായാലും കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്. അത് കാരണം നിരവധി ഉച്ചഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് ബാഗ് പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാനായിട്ടുള്ള സാധിച്ചിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് അതിന് വേണ്ട പണം ബാങ്കിൽ നിന്ന് പൊതുനന്മ ഫണ്ടിൽ നിന്ന് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സാധിച്ചത് ബാങ്കിൻ്റെ ബോർഡിൻ്റെയും ജീവനക്കാരുടെയും എല്ലാം ഒരു ഒത്തൊരുമിച്ചുള്ളൊരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. കൊടുങ്ങല്ലൂരിൻ്റെ ഒരു പൊതുസമൂഹത്തിൽ നിന്ന് വലിയൊരു പിന്തുണ എനിക്ക് ലഭിച്ചിട്ടുണ്ട്, ബാങ്കിൻ്റെ ബോർഡിനും ലഭിച്ചിട്ടുണ്ട്. നിങ്ങളെ ഇവിടുത്തെ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ബാങ്ക് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ കൊടുങ്ങല്ലൂർ ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളും നല്ലവണ്ണം അതിനുവേണ്ടി പ്രയത്നിച്ചു. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് ലക്ഷ്യങ്ങളിലേക്ക് എത്താനുണ്ട്. ആനാപ്പുഴ ബ്രാഞ്ചിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ പേപ്പർ വർക്ക് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഞാൻ വലിയ അഭിമാനത്തോടു കൂടിയാണ് ഈ ചുമതല ഒഴിയുന്നത്. കാരണം എൻ്റെ പാർട്ടിയും മുന്നണിയുമെല്ലാം ചുമതല ഏൽപ്പിച്ചു. കുറേ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ബാങ്കിനെ വളർച്ചയുടെ പടവുകളിലേക്ക് എത്തിച്ചിട്ടാണ് ഞാൻ ഈ സ്ഥാനത്ത് നിന്ന് ഒഴിയുന്നത്. ഇതിന് എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഒട്ടനവധി മാറ്റങ്ങൾ ബാങ്കിൽ കൊണ്ടുവരുന്നതിനും പൊതുജനങ്ങൾക്ക് സഹായമാകുന്ന നിരവധി പദ്ധതികൾ ഈ കാലയളവിൽ കൊണ്ടുവരുവാനും സാധിച്ചിട്ടുണ്ട്.